kasargod ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികളിൽ കാഴ്ചവൈകല്യം വർദ്ധിക്കുന്നത് പത്തിരട്ടിയേറെ വേഗത്തിൽ. പരിശോധനയ്ക്ക് വിധേയയായ കുട്ടികളിൽ ഏഴിൽ ഒരാൾക്കെങ്കിലും കാഴ്ചക്കുറവുണ്ടെന്നാണ് കണ്ടെത്തൽ. ദേശീയ ആയുഷ് മിഷന്റെ കീഴിലുള്ള ദൃഷ്ടി പദ്ധതി വഴി നടത്തിയ പതിനാറ് ക്യാമ്പുകളിൽ നിന്നും മാത്രമായി നൂറ്റി നാൽപ്പത്തിനാല് കുട്ടികളിലാണ് കാഴ്ചവൈകല്യം കണ്ടെത്തിയത്. ഈ കുട്ടികളിൽ പന്ത്രണ്ട് പേർക്ക് മാത്രമായിരുന്നു കാഴ്ചയെ ബാധിക്കുന്ന സാഹചര്യങ്ങൾ മുൻപുണ്ടായിരുന്നത്. തിമിരം, retionopathy, glucoma തുടങ്ങിയവ ബാധിച്ച് പതിനാല് കുട്ടികളെയും പരിശോധനയിൽ കണ്ടെത്തി. ആകെ എഴുന്നൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികളാണ് പരിശോധന നടത്തിയത്. ഓഗസ്റ്റ് മുതൽ ആരംഭിച്ച പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ kasargod മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തുകളിലെ സ്കൂളുകളിലുമായി പുരോഗമിക്കുന്നതിനിടെയാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവന്നത്. അമിതമായ ഫോൺ, ടി വി ഉപയോഗം, ജങ്ക് ഫുഡ്, മധുരപലഹാരങ്ങൾ, എണ്ണയിൽ വറുത്ത ആഹാരങ്ങൾ, കാർബണേറ്റ് ഡ്രിങ്ക്സ് തുടങ്ങിയവയും അമിത ഉപയോഗവും ആവശ്യമായ വെള്ളം കുടിക്കാതിരിക്കുന്നതും സമയം തെറ്റിയുള്ള ആഹാരം, കൃത്യമായ പോഷകങ്ങളുള്ള ആഹാരങ്ങളുടെ അഭാവം, വ്യായാമമില്ലായ്മ, പകലുറക്കം, രാത്രി ഉറങ്ങാൻ വൈകുന്നതൊക്കെയും ഈ കാഴ്ച വൈകല്യങ്ങൾക്കും കണ്ണിലെ മറ്റ് അസുഖങ്ങൾക്കും കാരണമാണെന്നാണ് ഡോക്ടറുടെ വിശദീകരണം. കാഴ്ച വൈകല്യങ്ങൾ കണ്ട കുട്ടികളിൽ വലിയ ശതമാനം പേരും മണിക്കൂറുകളോളം ഫോൺ ഉപയോഗം ഉള്ളവരാണെന്ന് കണ്ടെത്തി. മിക്കവരിലും മലബന്ധം, വിശപ്പില്ലായ്മ മുതലായ വയർ സംബന്ധമായ അസുഖങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്.